തൃശ്ശൂരിൽ വീണ്ടും കോടികളുടെ നിക്ഷേപ തട്ടിപ്പ്. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ചുള്ള ബില്യൺ ബീസ് എന്ന സ്ഥാപനമാണ് പണം തട്ടിയത്. കേരളത്തിലാകെ 100 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് പ്രാഥമികമായ വിലയിരുത്തൽ. അന്വേഷണം ഇക്കാര്യത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിൻ്റെ ഉടമകൾ മുങ്ങി എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. തൃശ്ശൂരിൽ മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ വിവിധ പേരുകളിൽ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ പണം തട്ടിയ കേസുകൾ പോലീസിൻ്റെ മുമ്പിലുള്ളത്. പാവപ്പെട്ട ആളുകളുടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് മുങ്ങുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകളുടെ കേസുകൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് തൃശ്ശൂരിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ചായിരുന്നു ബില്യൺ ബീസ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചു വന്നത്. അവർ കേരളത്തിൽ നിന്നാകെ 100 കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ സ്ഥാപനത്തിൻ്റെ ഉടമകൾ ഇപ്പോൾ സ്ഥലത്തില്ല, അവർ മുങ്ങിയിരിക്കുകയാണ്. ആനന്ദ് പുതൂർ, 100 കോടിയോളം രൂപ ഒരു സ്ഥാപനം, സ്വകാര്യ ധനകാര്യ സ്ഥാപനം തട്ടിയെടുക്കുന്നു. പാവപ്പെട്ട ആളുകളുടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് അമിത പലിശ നൽകാമെന്ന് പറഞ്ഞ് പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നും പണം പിടുങ്ങി 100 കോടിയോളം രൂപ തട്ടിയെടുത്തു. അവർ മുങ്ങുകയും ചെയ്തു. എന്താണ് കൂടുതൽ വിവരങ്ങൾ ആനന്ദ്?
എന്തായാലും ഈ വലിയ ഒരു തട്ടിപ്പിന് തന്നെ വീണ്ടും തട്ടിപ്പിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂരിലുള്ള സ്വകാര്യ സ്ഥാപനം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു തട്ടിപ്പ് നടന്നത് എന്നാണ് ലഭിക്കുന്ന വിലയിരുത്തൽ. ഈ സ്ഥാപനത്തിന്റെ ഉടമകൾ മുങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 100 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തലുള്ള ഇപ്പോൾ പോലീസുള്ളത്. ഒരുപക്ഷെ തുക അതിലും കൂടാനാണ് സാധ്യത. ഈ തൃശ്ശൂർ ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് ആരംഭിച്ച ബില്യൺ ബീസ് എന്ന സ്ഥാപനമാണ് ഇത്തരത്തിൽ നിക്ഷേപകരിൽ നിന്ന് കോടികൾ സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ മുങ്ങിയിട്ടുള്ളത്. അമിത പലിശ വാഗ്ദാനം ചെയ്തിട്ടാണ് ഇവർ ഇത്തരത്തിൽ നിക്ഷേപകരിൽ നിന്ന് ഇത്തരത്തിലുള്ള പണം സ്വീകരിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ചെറിയ തുകയെല്ലാം നൽകി തിരിച്ചു നൽകിയെങ്കിലും പിന്നീട് ഇത്തരത്തിൽ പണം കിട്ടാതായതോടെയാണ് ഈ നിക്ഷേപകരെല്ലാം ഈ സ്ഥാപനത്തെ ഉടമയെ സമീപിക്കുകയും ഇത് തട്ടിപ്പ് മനസ്സിലാക്കി അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്ഥാപനത്തിന്റെ ഉടമകൾ മുങ്ങിയിരിക്കുകയാണ്. പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. വിനോദ്,
ഇവർ ഈ 100 കോടിയോളം രൂപ എന്ന് പറയുന്നത് ആനന്ദ്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാത്രമായിരിക്കില്ലല്ലോ, സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ നിന്നും. അപ്പോൾ ഇവർക്ക് സംസ്ഥാനത്തെ, ക്ഷമിക്കണം, മറ്റ് ജില്ലകളിലൊക്കെ ഇവർക്ക് ഈ സ്ഥാപനത്തിന് ബ്രാഞ്ചുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണോ ഈ 100 കോടിയോളം രൂപയുടെ കണക്ക് വരുന്നത് ആനന്ദ്?
തൃശ്ശൂരിൽ നിന്നുള്ളവർ മാത്രമല്ല തട്ടിപ്പിന് ഇരയായിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
Kerala ത്തിൽ എമ്പാടും ഇത്തരത്തിൽ ഇവർ മറ്റുള്ളവരിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇതിൽ നിക്ഷേപിച്ച പല ആളുകളും ഇവരോട് പണം തിരിച്ചു ചോദിച്ചപ്പോൾ, അതായത് പലിശ ലഭിക്കാതായതോടെയും അത്തരത്തിൽ തന്നെ പലരും നിക്ഷേപം മടക്കി ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തുന്ന തലത്തിലേക്ക് പോലും എത്തി എന്നാണ് നമുക്കറിയുന്നത്. ഇതാണ് ഈ നിക്ഷേപകരെ പോലീസിൽ പരാതിപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലേക്ക് നടത്തുന്നത്. എന്തായാലും ഇവരിപ്പോൾ കുടുംബത്തോടു കൂടി നാട് വിട്ടിട്ടുണ്ട്. അതായത് ഇവിടെ നിന്ന് മുങ്ങി എന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസ് എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് ഇവർക്ക് പിന്നാലെ തന്നെയാണ്. വിനോദ്.
തീർച്ചയായും 100 കോടിയോളം രൂപ തട്ടിയെടുത്ത സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ഉടമകളാണ് ഇപ്പോൾ മുങ്ങിയിരിക്കുന്നത്. ഇവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പാവപ്പെട്ടവരുടെ പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.